Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ജർമ്മനിൽ ഇവർ വെറുതെ രണ്ട് വാക്കിനെ പിടിച്ചങ്ങോട്ട് കൂട്ടിയിട്ട് ഒറ്റ വാക്കാക്കി പറയും. ഇവർക്ക് കോംപ്ലെക്സ് ആയിട്ടുള്ള വേർഡ്സ് പറയുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം Komposita are compound nouns made by com combining two or more words to form a new word with a specific meaning. അപ്പം ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര വാക്കുകൾ കൂട്ടി ഒരു വലിയ വാക്ക് ഉണ്ടാക്കിയാലും അതിൻ്റെ ലാസ്റ്റുള്ള വാക്കുണ്ടല്ലോ, ആ വാക്കിൻ്റെ ജെൻഡർ എന്താണോ അതായിരിക്കും നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത വാക്കിൻ്റെ ജെൻഡർ. അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഇതിൻ്റെ പ്ലൂറൽ ഫോംസും. ഓക്കെ, അപ്പോൾ ടിപ്പിക്കലി നമ്മൾ കമ്പൈൻ ചെയ്യുന്നത് നൗണിനെയും നൗണിനെ ആയിരിക്കും, അല്ലെങ്കിൽ അഡ്ജക്റ്റീവിനെയും നൗണിനെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വേർബിനെയും നൗണിനെ ആയിരിക്കും. ഈ ഒരു ഇതൊന്നും നമുക്ക് അറിയണ്ട. പക്ഷേ എങ്ങനെയാണ് വേർഡ്സ് കമ്പൈൻ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ആ പുതിയ വേർഡിൻ്റെ ജെൻഡർ ക്രിയേറ്റ് ചെയ്യുന്നതെന്നും മാത്രമാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇത് നൗൺ പ്ലസ് നൗണിൻ്റെ എക്സാമ്പിൾസ് ആണ്. Die Schule school, das Buch book. ഇപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ദസ് ഷൂൾ ബുഹ്, ദസ് ഷൂൾ ബുഹ്. കണ്ടോ, ദസായി, കാരണം ഇവിടെ ദസ് ബൂഹാണ്, ബൂഹല്ലേ ഇവിടെ അവസാനം വന്നത്. ഷൂൾ ബൂഹ് എന്ന് പറയുമ്പോൾ ബൂഹാണ് അവസാനം വന്നത്. അതുകൊണ്ട് ബൂഹിൻ്റെ ജെൻഡർ എടുത്തതിനിട്ടു ദസ് ഷൂൾ ബൂഹ് എന്നായി, ഡി ഷൂളേന്നാണെങ്കിൽ പോലും. അപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഡേർ ടിഷ് ദസ് ബൈൻ. ഇപ്പം ഡേർ ടിഷ് ദസ് ബൈൻ ചേരുമ്പോൾ ദസ് ടിഷ് ബൈൻ, മേശയുടെ കാല് എന്നാണ് അതിൻ്റെ അർത്ഥം. Okay, das Tischbein. Der Hund, die Hütte, die Hundehütte. എന്താണ് പട്ടിക്കൂടെന്നാണ് കേട്ടോ ഇതിൻ്റെ അർത്ഥം. ഡി ആണ് ഇവിടെ വന്നത്. അപ്പം നോക്കുവാണെങ്കിൽ ലാസ്റ്റ് വരുന്ന വാക്കിൻ്റെ ജെൻഡർ ഏതാണോ അതായിരിക്കും പുതിയതായിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്ത വേർഡിൻ്റെ ജെൻഡർ. അതാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് കുറച്ചുകൂടെ examples of adjective plus noun നോക്കാം. ഹോഹ് ഹൗസ്. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ ഈ ഇത് അഡ്ജക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ ഈ ആദ്യം വരുന്നതിനൊന്നും ജെൻഡർ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടാമത്തെ വാക്കിൻ്റെ gender das Haus, die Stadt. Okay, അപ്പം ദസ് ഹോ ഹൗസ് എന്ന് വെച്ചാൽ വലിയ ബിൽഡിംഗ് എന്നാണ് അർത്ഥം, ഹൈ ഹൈ റൈസ് ബിൽഡിംഗ് ആണ്. അപ്പം ദസ് ഹോ ഹൗസ് എന്ന് പറയുമ്പോൾ ദസ് ഹൗസ്, അപ്പം ദസ് ഹോ ഹൗസ്. ഇനി ആൾട്ട് സ്റ്റാറ്റ്, ഡി ആൾട്ട് സ്റ്റാറ്റ്.
പഴയ ടൗൺ. ഇവിടെ ഈ പൊതുവേ ഇങ്ങനത്തെ പഴയ ബിൽഡിങ്സൊക്കെ ഇവർ നിലനിർത്തിയിട്ടുള്ള അല്ലെങ്കിൽ റീബിൽഡ് ചെയ്ത് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൗണുകളുണ്ടാവും. അതിനെയാണ് ഇവർ ആൽസ്റ്റാറ്റ് എന്ന് പറയുന്നത്. Die Altstadt, old town. Okay, ഇനി നമുക്ക് തേർഡ് കാറ്റഗറി നോക്കാം. Verb plus noun. വേർബിനും നമുക്കറിയാം ജെൻഡർ ഉണ്ടാവില്ല, നൗണിനാണോ ജെൻഡർ ഉണ്ടാവുന്നത്. അപ്പം നേരത്തെ കണ്ട പോലെ തന്നെ ഫാരൻ ആണ് ആദ്യത്തെ വാക്ക്. ഡി കാറ്റ്, കാറ്റ് എന്ന് വെച്ചാൽ ടിക്കറ്റ്. അപ്പം ഡി ഫാ കാറ്റ്, നമുക്ക് ബസ്സിൽ കയറാനോ ട്രെയിനിൽ കയറാനോ നേരത്തെ എടുക്കുന്ന ടിക്കറ്റാണ് ഡി ഫാ കാറ്റ്. ഇനി ലേസൻ ടു റീഡ് ദസ് ബുഹ്, നേരത്തെ കണ്ടല്ലോ ബുക്ക്. അപ്പം ദസ് ലേസർ ബുഹ്, റീഡിങ് ബുക്ക്. അപ്പം ഇവിടെയും സെയിം ഫോമാറ്റിലാണ് നമ്മൾ ഈ പുതിയ വേർഡ്സിൻ്റെ ജെൻഡർ എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് ക്വിക്കായിട്ടൊരു ക്വസ്റ്റ് നോക്കാം. നിങ്ങൾക്കിതിൻ്റെ ആൻസേഴ്സ് അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതാൻ മറക്കല്ലേ. What is the correct composite Kompositum for house plus Tür? Okay, അടുത്തത് What gender is the word Schreibtisch? ഷ്രൈബ്ടിഷിന് ഏതാണ് ജെൻഡർ വരിക? മൂന്നാമത്തത് Which of these is a correct compound word meaning Schulbag? Schul ബാഗിനുള്ള correct word ഏതാണ്? ഇനി which composite Kompositum means airport? എയർപോർട്ടിനുള്ള വാക്ക് ഏതാണ്? അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ എഴുതാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.